കോതമംഗലം ക്രിസ്തു ജ്യോതി ഇൻറർനാഷണൽ സ്കൂളിന്റെ 11-ാമത് വാർഷികം ആഘോഷിച്ചു.
ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിന്റെ 11-ാമത് ആനുവൽ ഡേ ആഘോഷങ്ങൾ കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. കോതമംഗലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിന് യോജിച്ച വിധത്തിൽ കുട്ടികൾക്ക് നല്ല പരിശീലനം കൊടുക്കുക മാതാപിതാക്കന്മാരുടെ വലിയ ദൗത്യവും അവരുടെ ആഗ്രഹവുമാണ്. ക്രിസ്തുജ്യോതി 2014 ആരംഭിക്കുമ്പോൾ കുട്ടികൾക്ക് വെറും വിദ്യാഭ്യാസമല്ല, അവരുടെ സമഗ്ര പരിശീലനം, ആധ്യാത്മികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ട പരിശീലനം കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ക്രിസ്തുജ്യോതി ആരംഭിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ 10 വർഷം തികയുന്നു. ഈ 10 വർഷത്തിനുള്ളിൽ അനേകം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. നമുക്കറിയാം, 654 കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പഠിക്കുന്നത്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിക്കായി പോകുന്നവർ നല്ല ക്യാരക്ടർ ഉണ്ടാകണം, അതോടൊപ്പം തന്നെ നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണം. രണ്ടും ആവശ്യമാണ്.
അടുത്ത അധ്യയന വർഷം സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിക്കുന്നതിനുള്ള തീരുമാനവും അതിനായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതായും പിതാവ് അറിയിച്ചു. വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ KK Rajan മുഖ്യാതിഥിയായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോതമംഗലം രൂപത വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് വിശദീകരിച്ചു. കോതമംഗലം രൂപത വിദ്യാഭ്യാസ agency secretary reverend father Mathew Mundakkal, Kothamangalam cathedral വികാരി reverend father Thomas Cheruparambil, school vice principal father James Mundolickal, PTA president Noble Joseph, MPTA president doctor Shweta Jose തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സോജൻ മാത്യു സ്വാഗതവും ഹെഡ് ഗേൾ കുമാരി ജോവാന എൽസ ജോബി നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. News desk, KCV news.